അധർമ്മപക്ഷത്ത് നിന്ന് ജയിക്കുന്നതിനേക്കാൾ നല്ലത് ധർമ്മപക്ഷത്ത് നിന്ന് തോൽക്കുന്നതാണെന്നുള്ള ഗുരുദേവന്റെ വചനം തന്നെയാണ് എന്നെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അതുകൊണ്ട് തന്നെ തീർച്ചയായും അതിന്റെ ജയം നേടിയിരിക്കും. ചിലപ്പോൾ ഈ ജീവൻ പൊലിഞ്ഞു പോയാലും ചില ഭീഷണികൾ ഇങ്ങോട്ടേക്ക് വരും. ആ ഭീഷണികൾ ഇപ്പൊ എന്നെ തേടി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അർത്ഥം ഞാൻ അവരിലേക്ക് അടുക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇവന്മാരുടെ അവസാന വേര് പടന്ന് അറുത്തെറിയുന്നത് വരെ ഇതിന് ഒരു വിശ്രമവുമില്ല എന്ന് തീരുമാനിച്ചിറങ്ങിയതാണ്. ആ മനുഷ്യന്റെ കയ്യിലോട്ട് ആ കുഞ്ഞിന്റെ ശരീരത്തെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്ത ആ നിമിഷം ആ കുഞ്ഞിന്റെ ചേതനയേറ്റ മുഖത്തിലേക്ക് ആ മനുഷ്യൻ വേറെ ആരുമല്ല, ഒരു മകളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കാൻ കഴിയാവുന്ന ആ കുഞ്ഞിന്റെ അച്ഛൻ, ആ അച്ഛൻ നെറ്റിത്തടത്തിലേക്ക് ചുംബിച്ചപ്പോൾ, കരഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചുംബിച്ചപ്പോൾ ആ കുഞ്ഞിന്റെ ശരീരത്തിൽ നിന്നും ഈ സ്റ്റിച്ച് ഇളകി വരുന്ന ചെറിയ രക്ത ബ്ലീഡിങ് ആ അച്ഛന്റെ കയ്യിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നത് കാണുന്ന രംഗം, ആ നിമിഷം ഞാൻ തീരുമാനിച്ച ഒരു കാര്യം, ആ കുട്ടി ഇന്ന് നമ്മുടെ ആരുമല്ല, ആ കുട്ടിയുമായിട്ട് നമുക്ക് യാതൊരുവിധ രക്തബന്ധവുമില്ല. പക്ഷെ അതേ പ്രായത്തിലുള്ളൊരു കുഞ്ഞുമകൾ നമ്മുടെ വീട്ടിൽ, നമ്മുടെ മകളായി ഇല്ലെങ്കിൽ അനിയത്തിയായി ഇല്ലെങ്കിൽ കുടുംബത്തിൽ തന്നെ അതേ പ്രായത്തിലുള്ളൊരു കുഞ്ഞുമകൾ നമ്മളെ കൊണ്ട് ഓടി വരുന്നത് കണ്ടിട്ട് ആ കുട്ടിയിലേക്ക് വരുന്നത് വരെ കാത്തിരിക്കാൻ ഉള്ള ആ ഒരു മനസ്ഥിതി മാറിയേ തീരൂ. അതുകൊണ്ട് തന്നെ ഇവന്മാരുടെ അവസാന വേര് പടന്ന് അറുത്തെറിയുന്നത് വരെ ഇതിന് ഒരു വിശ്രമവുമില്ല എന്ന് തീരുമാനിച്ചിറങ്ങിയതാണ്. അങ്ങനെ ഈ ലഹരിക്കെതിരെ പോരാടാൻ തുടങ്ങി, പൊരുതാൻ തുടങ്ങി. ഞാൻ എൻ്റെ മനസ്സിൽ കേരളത്തിലെ എൻ്റെ കുഞ്ഞു മക്കളുടെ തലമുറകളെ തകർക്കാൻ വന്നാൽ ആ തകർക്കാൻ വന്നവരെ തച്ചുടയ്ക്കുക എന്ന് തന്നെയാണ് എൻ്റെ വികാരം. ആ വികാരം ഓരോ കേരളീയനിലേക്കും എത്തിക്കുന്ന ആ നാൾ വരെയും ഈ പോരാട്ടം തുടർന്നു കൊണ്ട് തന്നെ ഇരിക്കും. കാരണം നേരിട്ട് കണ്ട സങ്കടങ്ങൾ, മനസ്സിലുണ്ടാക്കിയ രോഷം, ആ രോഷം തീർച്ചയായും മനസ്സിൽ കണക്കാക്കി മുന്നിലേക്ക് പോകുമ്പോൾ ചില ഭീഷണികൾ ഇങ്ങോട്ടേക്ക് വരും. ആ ഭീഷണികൾ ഇപ്പൊ എന്നെ തേടി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ഞാൻ അവരിലേക്ക് അടുക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ആ ഭീഷണികൾ വരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ തുടങ്ങുമ്പോൾ ഇത് ഏറ്റവും വലിയ അനുഗ്രഹമാണെന്ന്. എല്ലാ സദസ്സിലും ഞാൻ പറയുന്നൊരു വാക്കുണ്ട്. ഈ ഭീഷണികൾ വരുമ്പോൾ എൻ്റെ മനസ്സിൽ കാത്തു സൂക്ഷിച്ച ഒരു വചനം, അത് ഗുരുദേവന്റെ വചനമാണ്.
സാധാരണ വചനമല്ല. ആ വചനം ഇതാണ്. എൻ്റെ മനസ്സിൽ തിടമ്പേറ്റി വെച്ചിരിക്കുന്ന വചനം, ഗുരുദേവന്റെ ഏറ്റവും കൂടുതൽ ഞാൻ എൻ്റെ മനസ്സിൽ എൻ്റെ ഹൃദയത്തിൽ ചാർത്തി വെച്ചിരിക്കുന്ന ആ വചനം, അധർമ്മപക്ഷത്ത് നിന്ന് ജയിക്കുന്നതിനേക്കാൾ നല്ലത് ധർമ്മപക്ഷത്ത് നിന്ന് തോൽക്കുന്നതാണെന്നുള്ള ഗുരുദേവന്റെ വചനം തന്നെയാണ് എന്നെ മുന്നോട്ട് നയിച്ചു കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അതുകൊണ്ട് തന്നെ തീർച്ചയായും അതിൻ്റെ ജയം നേടിയിരിക്കും. ചിലപ്പോൾ ഈ ജീവൻ പൊലിഞ്ഞു പോയാലും ആ പൊലിഞ്ഞു പോകുന്ന കാലഘട്ടം വരെയും 56 വയസ്സ് വരെ ഈശ്വരൻ ഈ ആയുസ് ഈ ശരീരത്തിൽ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ 56 വയസ്സിൽ റിട്ടയർ ചെയ്തിരിക്കുമ്പോൾ എൻ്റെ യൂണിഫോം എടുത്തിട്ട് അവിടെ ഹാങ്ങറിൽ തൂക്കുന്ന സമയം ഈ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തു എന്നുള്ള ആ ഒരു സാഫല്യം കിട്ടണം, തരണം എന്ന് മാത്രമേ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുള്ളൂ.